ഒറ്റമരത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതമരുളുന്നു. ഇന്ന് നാം വിചിന്തനത്തിനായി തിരഞ്ഞെടുക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയും നാൽപ്പത്തിയഞ്ചും നാൽപ്പത്തിയേഴും നാൽപ്പത്തിയെട്ടും വാക്യങ്ങളാണ്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുന്ന സമയത്ത് യോഹന്നാൻ ഒരു വലിയ പ്രതിസന്ധി യേശുവിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. തങ്ങളോട് കൂടെ നടക്കാത്തൊരുവൻ ക്രിസ്തുനാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. ഇത് കണ്ട ഉടനെ യോഹന്നാൻ അത് വിലക്കിയെന്നാണ് പറയുന്നത്. ഒന്നാം വായനയോട് ഇതൊന്ന് ചേർത്ത് വായിക്കുന്നത് സുന്ദരമായിരിക്കും. മോശ പ്രവചിക്കാനായി കൃപ എഴുപത്തിരണ്ട് പേർക്ക് നൽകിയിട്ട് അന്ന് ഒപ്പമുണ്ടാകാതിരുന്ന രണ്ടുപേർ കൂടാരത്തിൽ നിന്ന് പ്രവചിക്കുമ്പോൾ ജോഷുവ അവരെ വിലക്കാനായി മോശയോട് പറയുന്നുണ്ട്. മോശ പറയുന്ന വാക്കുകൾ സുന്ദരമാണ്. ദൈവജനം മുഴുവനും പ്രവാചകന്മാരായി മാറണമെന്നുള്ളതാണ് തൻ്റെ ഹിതമെന്ന് താൻ അതിലാണ് സന്തോഷിക്കുന്നത്. ഒരാളിലേക്ക് ഒതുങ്ങിപ്പോകുന്ന അധികാരങ്ങളും ഒരാൾ കാത്തുസൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന അധികാരങ്ങളുമൊക്കെയായി ജീവിതം ഇങ്ങനെ ചുരുങ്ങി കൂടുന്ന സമയത്താണ് ഈ വിശാലതയുടെ നന്മ നമ്മൾ തിരിച്ചറിയേണ്ടത്. മറ്റുള്ളവർ വലുതാകണം, എല്ലാവരിലും ഒരുപോലെ ദൈവിക കൃപകൾ പ്രവർത്തിക്കണം, സകല മനുഷ്യരിലൂടെയും ആവുന്നത്രയും മനുഷ്യരിലൂടെ ദൈവസ്നേഹം എല്ലാവർക്കും ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിപ്പം, അതാണ് നേതൃത്വത്തിൻ്റെ പുണ്യം എന്ന് പറയുന്നത്. ഒരാൾ നേതാവാകുന്നത് താൻ തൻ്റെ അധികാരം പരിപൂർണമായും തൻ്റെ കയ്യിലേക്ക് ഒതുക്കി പിടിച്ച് മറ്റുള്ളവരെ മുഴുവനും തൻ്റെ കാൽക്കീഴിൽ നിർത്തുന്നതല്ല, മറിച്ച് തന്നെക്കാൾ ഉയരാനോ അല്ലെങ്കിൽ തൻ്റെ ഒപ്പം നിൽക്കാനോ ഒരാൾ മറ്റുള്ളവരെ ചുറ്റും നിൽക്കുന്നവരെ വളർത്തുന്നിടത്താണ്. മോശ പറയുന്ന വാക്കുകളിൽ അതുണ്ട്. മോശ പറയുന്ന വാക്കിൻ്റെ പുണ്യവും അത് തന്നെയാണ്. ഒപ്പമായിരിക്കുന്നവർക്കെല്ലാവർക്കും തനിക്ക് ലഭിച്ചിരിക്കുന്ന അതേ കൃപ തന്നെ ലഭിക്കുന്നത് കണ്ട് സന്തോഷിക്കാനായി ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന്റെ പുണ്യം. ഇതിനോട് ചേർത്ത് പിടിച്ച് ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗമെന്ന് വായിക്കുന്നത് നല്ലതാണ്. യോഹന്നാന്റെ സ്വഭാവം നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് യേശുനാഥനെ സ്വീകരിക്കില്ല എന്ന്, സമറിയാക്കാർ യേശുനാഥനെ സ്വീകരിക്കില്ല എന്ന് അറിയുന്ന സമയത്ത് യാക്കോബും യോഹന്നാനും കൂടി വന്ന് പറയുന്നുണ്ട്, അവരെ അങ്ങ് അഗ്നി അയച്ച് നശിപ്പിച്ചു കളയാനായി പ്രാർത്ഥിക്കട്ടെ എന്ന്. അതാണ് യോഹന്നാന്റെ മനോഭാവം.
മറ്റൊരു സമയത്ത് കർത്താവിൻ്റെ ഇടതും വലതും ഇരിക്കാനുള്ള അനുവാദം ചോദിച്ചു വരുന്നവരും ഇവർ തന്നെയാണ്. അപ്പോൾ യോഹന്നാനിൽ സ്ഥായിയായി കാണുന്ന ഒരു ഭാവം ഒരുപക്ഷെ കുരിശിന്റെ താഴെ നിന്നതിന് ശേഷം ഉരുകി ഒഴുകി ഇല്ലാതായി തീർന്നതും ഈ അധികാരത്തിന്റെ ഭാവം തന്നെയാണ്. തനിക്കെന്തൊക്കെ ഉണ്ട് എന്നൊരു തോന്നൽ, താൻ പ്രാർത്ഥിച്ചാൽ ആകാശം തുറക്കപ്പെടുകയും അഗ്നി ഇറങ്ങി വരികയും തൻ്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ തനിക്ക് കഴിയുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന വലിപ്പമുള്ള ഒരു മനുഷ്യനാണ് താനെന്ന് സ്വയം കരുതി അതും കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ. ആ ഒരു വലിപ്പത്തിൽ തന്നെയാണ് ഒരുവൻ യേശുനാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് കണ്ടിട്ട്, പിശാചുക്കളെ ഒഴിപ്പിക്കുന്നത് കണ്ടിട്ട് യോഹന്നാൻ അത് നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ട് യേശുനാഥനോട് അത് വന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ പഴയ സംസ്കാരമനുസരിച്ച് പിശാചുക്കളെ, ദുഷ്ടാരൂപികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെയോ ദൈവികമായ ബലമുള്ളവരുടെയോ നാമം ഉച്ചരിക്കുക സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ നാമം ഉച്ചരിച്ചു എന്ന് പറയുമ്പോൾ അയാൾ യേശുവിൻ്റെ കൂടെ ആകുന്നവനോ യേശുവിൽ വിശ്വസിക്കുന്നവനോ ആകണമെന്ന് പോലും നിർബന്ധമൊന്നുമില്ല. യേശുനാഥൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു. അതുകൊണ്ട് അവന് ഈ ഒരു കഴിവുള്ളത് കൊണ്ട് അവൻ്റെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ട് പിശാചുക്കളെ ഒരുവൻ ബഹിഷ്കരിക്കാൻ പരിശ്രമിക്കുന്നുവെന്ന് മാത്രം കരുതിയാൽ മതി. അതിനെയാണ് യോഹന്നാൻ തിരസ്കരിക്കുന്നത്. യോഹന്നാൻ അതിനെയാണ് ഇല്ലായ്മ ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നത്. യേശുനാഥൻ അതിനെ തടുത്തുകൊണ്ട് പറയുന്നുണ്ട്, അത് സംഭവിക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു മനുഷ്യനും ക്രിസ്തുനാമത്തിൽ നന്മ ചെയ്തിട്ട് അവനെ ദ്വേഷിക്കാനായി കഴിയില്ല. ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിൽ നിന്ന് കൃപ സ്വന്തമാക്കിയ മനുഷ്യന് ആ കൃപയിൽ നിലനിൽക്കാനേ കഴിയൂ എന്ന് യേശുനാഥൻ പറയുമ്പോൾ ഇത് നിലനിൽപ്പിൻ്റെ ഒരു വരം കൂടിയാണെന്നുള്ള ബോധം നമുക്ക് നൽകുന്നുണ്ട്. ഇത് നിലനിൽക്കാനുള്ള നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനോടൊപ്പം ആ വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയണം. തുടർന്ന് അങ്ങോട്ട് പറയുന്ന കാര്യം ക്രിസ്തു ശിഷ്യത്വത്തിന്റെ വലിപ്പത്തെപ്പറ്റി പറയുമ്പോൾ വ്യക്തമായിട്ട് പറയുന്നു, ഒരു ഒരു പാത്രം വെള്ളം ക്രിസ്തു ശിഷ്യനാണ് എന്ന കാരണത്താൽ ഒരാൾ നൽകിയാൽ അയാൾക്ക് അനുഗ്രഹമുണ്ട്. സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, ശത്രുവിന് വിശന്നാൽ അവൻ ആഹാരവും ദാഹിച്ചാൽ വെള്ളവും കൊടുക്കണം. ശത്രുവിന് പോലും അത് കൊടുക്കണം. കാരണം വെള്ളം നിഷേധിക്കരുത്. വെള്ളം നിഷേധിക്കരുത് എന്ന് പറയുന്നത് നമ്മുടെ ഈ സംസ്കാരത്തിൽ നിന്ന് ഇത്രയേറെ മഴ ലഭിക്കുന്ന ഇത്രയേറെ വെള്ളമുള്ളൊരു സ്ഥലത്ത് നിന്നല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് ഉണങ്ങി വരണ്ട ഒരു ഭൂപ്രദേശത്ത് നിന്ന്, മരുഭൂമി പോലെ കിടക്കുന്ന ഒരു ഭൂപ്രദേശത്ത് നിന്ന് വേണം ഈ വെള്ളത്തിന്റെ തത്വശാസ്ത്രം മനസ്സിലാക്കാനായിട്ട്. വെള്ളമെന്ന് പറയുന്നത് കുറെ വലിപ്പമുള്ള ഒരു സൽക്കർമ്മമാണ് എന്ന് മനസ്സിലാകുന്നത് മരുഭൂമി പോലുള്ളൊരു സ്ഥലത്താണ്. ശത്രുവിന് പോലും അത് നൽകണമെന്ന് പറയുന്നിടത്താണ് യേശുനാഥൻ പറയുന്നത്. ഒരുപക്ഷെ നിസ്സാരമായിട്ട് ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തി പോലും ക്രിസ്തു ശിഷ്യനെ പ്രതിയാണ് എങ്കിൽ, ക്രിസ്തുനാമത്തിലാണെങ്കിൽ അതിന് വലിപ്പമുണ്ട് എന്ന് യേശുനാഥൻ പറഞ്ഞു വയ്ക്കുകയാണ്. തുടർന്ന് കുറെ കൂടി ബോധ്യത്തോടും വ്യക്തതയോടും കൂടെ ജീവിക്കാനായിട്ട് യേശുനാഥൻ ക്രിസ്തു ശിഷ്യനെ ആവശ്യപ്പെടുകയാണ്. ഇവിടെ പറയുന്നത്, ഈ ചെറിയവരിലൊരുവന് ഇടർച്ചയുണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്, ഇടർച്ച നൽകാതിരിക്കുന്നതാണ് നല്ലത്. ചെറിയവൻ എന്ന വാക്ക് ബലഹീനൻ എന്ന അർത്ഥത്തിലെടുക്കുന്നതാണ് കുറെ കൂടി സൗന്ദര്യമുള്ളത്. വീഴാൻ സാധ്യതയുള്ള ഒരു മനുഷ്യൻ, വിശ്വാസത്തിൽ ഉറപ്പില്ലാത്ത അല്ലെങ്കിൽ ധാർമ്മിക ജീവിതത്തിൽ ഉറപ്പില്ലാത്തൊരു മനുഷ്യന് അവനെ വീഴ്ത്തുന്ന രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് മാറുക. അപ്പോൾ ഒരുവന്റെ ജീവിതത്തിൽ പലപ്പോഴും മനുഷ്യരെ ചാഞ്ഞിരിക്കുന്ന മരത്തിൽ കയറുക എന്ന് പറയുന്നൊരു പ്രവൃത്തിയുണ്ട്. വീഴുമെന്ന് ഉറപ്പുള്ള മനുഷ്യന്റെ അടുക്കലാണ് പലപ്പോഴും ശക്തനായവൻ കൂടുതൽ ബലം കാണിക്കുക. അല്ലെങ്കിൽ കൂടുതൽ ശക്തിയില്ലാത്ത മനുഷ്യൻ തന്നേക്കാൾ ബലം കുറവുണ്ടെന്ന് ഉറപ്പുള്ളവന്റെ മേലെ കയ്യേറ്റം നടത്താറുണ്ട്. യേശുനാഥൻ കൃത്യമായിട്ട് തന്നെയാണ് പറയുന്നത്, ചെറിയ മനുഷ്യരുടെ ജീവിതത്തിന്റെ മേൽ നീ പ്രതിസന്ധി ഉണ്ടാക്കി കൊടുക്കരുത്, അവന് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കരുത്. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുത്താൽ അവൻ നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടും. ഈ നിത്യാഗ്നി എന്ന് പറയുന്നത്, നരകം എന്ന് പറയുന്ന വാക്കൊക്കെ ഈ ഇന്ന് നാം ചിന്തിക്കുന്നത്രയും രീതിയിലല്ല യേശുനാഥൻ പറഞ്ഞതെന്ന് ഓർക്കണം. ഗെഹന്ന എന്ന് പറയുന്നത് ജെറുസലേമിന് പുറത്തുള്ള സ്ഥലമാണ്. അവിടെ ഒരു കാലത്ത് മൊളോക്കിന് ഈ കുഞ്ഞുങ്ങളെ ബലിയർപ്പിക്കുന്ന ശിശുക്കളെ മൊളോക്കിനെ മൊളോക്ക് എന്ന് പറയുന്ന ദേവനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ശിശുക്കളെ ബലിയർപ്പിക്കുന്ന ഒരു ഇടമായിട്ടാണ് ആദ്യകാലത്ത് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് മനുഷ്യരത് ഉപേക്ഷിച്ചു കളയുകയും ഈ ജെറുസലേമിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലമായത് മാറുകയും ചെയ്തു. വേസ്റ്റ് ഇടുന്ന സ്ഥലം, അതാണ് ഗെഹന്ന. അവിടെ ഒരിക്കലും തീ അണയാതിരിക്കുന്നതിന് കാരണം എല്ലായ്പ്പോഴും അവിടെ ഈ മനുഷ്യർ ഉപേക്ഷിച്ചു കളയുന്ന സാധനം കത്തിച്ചു കളഞ്ഞിട്ട് പോരുന്ന രീതി അതൊക്കെ ഉള്ളതുകൊണ്ട് ഉപേക്ഷിക്കപ്പെട്ടൊരു സ്ഥലമായിട്ടത് മാറി. ഇന്നവിടെ ഒരു വലിയ ആശ്രമമാണെന്നാണ് ആശ്രമമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്ഥലത്തെ പറ്റിയാണ്, ഇതുപോലൊരു സ്ഥലത്തെ പറ്റിയാണ് പറയുന്നത്. ഒരിക്കലും അണയാത്ത അഗ്നിയിൽ ഉപേക്ഷിക്കപ്പെട്ടവനായി മാറും എന്നാണ് പറയുക. ഇവിടെ പറയുമ്പോൾ വ്യക്തതയോടുകൂടി പറയുന്നു, കുറെ കൂടിയൊക്കെ സൂക്ഷ്മം ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് യേശുനാഥൻ പറയുന്ന കാര്യം എന്നാണ്, അംഗവിഹീനൻ ആയി മാറുക, ജനിക്കുന്നത് പോലും പലപ്പോഴും ദൈവകോപമായിട്ടാണ് മനസ്സിലാക്കുക. പൂർണ്ണ ശരീരത്തോടുകൂടെ ഒരുവൻ ജനിക്കുന്നത്, എല്ലാ അവയവങ്ങളോടും കൂടെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടെ ഒരുവൻ ജനിക്കുന്നത് ദൈവത്തിന് അവനോടുള്ള വലിയ അനുഗ്രഹത്തിന്റെ അടയാളമായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. അക്കാലഘട്ടത്തിലാണ് യേശുനാഥൻ ഇത് പറയുന്നത്, നീ അംഗവിഹീനനാകുന്നതാണ് പാപിയാകുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് ഇടർച്ച കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് നിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവയവം ഇല്ലാതിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ എത്രമാത്രം സൂക്ഷ്മം ഈ ജീവിതത്തിൽ ആവശ്യമുണ്ടെന്ന് അവിടെ നിന്ന് നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കരുതലുള്ള ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇന്നത്തെ സുവിശേഷം പൊതുവെ മൊത്തമായിട്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്ന സമയത്ത് പറഞ്ഞു വയ്ക്കുന്ന സമഗ്രതയിൽ പറഞ്ഞു വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ക്രിസ്തു ശിഷ്യൻ അവൻ ഏതെങ്കിലും ഒരു ഇടത്തിന് മാത്രം അവകാശപ്പെട്ടവനല്ല, ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് മാത്രം ഒതുങ്ങുന്നവനുമല്ല. ക്രിസ്തു ശിഷ്യത്വം എന്ന് പറയുന്നത് വിശാലമായ ഒരു ലോകമാണ്. അത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. യോഹന്നാൻ്റെ കുശുമ്പിന് കാരണം യോഹന്നാൻ തൊട്ട് മുൻപത്തെ ഭാഗത്തിൽ നാം കാണുന്നുണ്ട്, ശിഷ്യന്മാരൊരു പിശാചുബാധിതനായ കുഞ്ഞിനെ സുഖപ്പെടുത്താൻ പരിശ്രമിച്ചിട്ട് നടക്കാതെ പോവുകയും യേശുനാഥൻ അവനെ സുഖപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. യോഹന്നാനും കൂട്ടർക്കും കഴിയാതെ പോയതൊരുവൻ ചെയ്യുന്നത് കാണുന്നതിൻ്റെ അസൂയ കൂടി ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ അറിയേണ്ട കാര്യമുണ്ട്, കൃപകൾ നൽകപ്പെടുന്നത് ഏതെങ്കിലും ഒരു സ്ഥാനത്തിൻ്റെ പേരിലോ ഏതെങ്കിലും ഒരു അധികാരത്തിൻ്റെ പേരിലോ അല്ല. കൃപകൾ സകല മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ്. നിനക്ക് നീ ആയിരിക്കുന്നിടങ്ങളിലെ വലിപ്പത്തിൻ്റെ പേരിൽ ദൈവിക കൃപകൾ കൊണ്ട് നീ നിറയുമെന്ന് കരുതരുത്. നിന്റെ ജീവിതത്തിൻ്റെ വലിപ്പത്തെ നോക്കിയല്ല, നിന്റെ ജീവിതത്തിൻ്റെ എളിമയെ നോക്കിയാണ് കർത്താവ് കൃപകൾ കൊണ്ട് നിന്നെ സമ്പന്നനാക്കുന്നതെന്ന് ഏറ്റവും പ്രഥമ ചിന്ത. രണ്ടാമത്തേത്, നിന്റെ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ വലിപ്പം വലുതാണെന്നറിയണം. കാരണം നിന്റെ ജീവിതത്തെ കർത്താവ് വിലമതിക്കുന്നത് നിന്നെ സ്നേഹിക്കുന്നവനെ അനുഗ്രഹിച്ചുകൊണ്ടാണ്. നിന്നെ സ്നേഹിക്കുന്ന സകല മനുഷ്യരെയും ക്രിസ്തു ശിഷ്യനായി ജീവിക്കുന്നുവെന്ന കാരണത്താൽ, ക്രിസ്തുവിൻ്റേതാണ് എന്ന ബോധ്യത്തോടുകൂടി ജീവിക്കുന്നുവെന്ന കാരണത്താൽ നിന്റെ ജീവിതം മനുഷ്യസമക്ഷം അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. അത് നിനക്ക് മാത്രമല്ല, നിന്നെ സ്നേഹിക്കുന്നവർക്ക് കൂടി അനുഗ്രഹമായി രൂപാന്തരപ്പെടും. അതുകൊണ്ട് തന്നെ അത്രയേറെ വലിപ്പം അവകാശപ്പെടുന്ന നീ സൂക്ഷ്മത്തിൻ്റെ ജീവിതം നയിക്കാൻ കൂടി പരിശ്രമിക്കണം. ആർക്കും ഇടർച്ച നൽകാതെ മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞാൽ അതാണ് നിന്റെ ജീവിതത്തിൻ്റെ സുഹൃതവും സമ്പാദ്യവും എന്നുള്ള ബോധ്യം ഹൃദയത്തിൽ കൊണ്ടു നടക്കാനായിട്ട് കഴിയുക. ക്രൈസ്തവൻ ക്രിസ്തു ശിഷ്യനാണ്, വിലമതിക്കപ്പെടുന്നവനാണ്. ഒരു കപ്പ് പാത്രത്തിന്, ഒരു കപ്പ് വെള്ളത്തിന് പോലും അവൻ്റെ ജീവിതത്തിലേക്ക് നീട്ടപ്പെടുന്ന അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ കൃപയായി രൂപാന്തരപ്പെടുന്നുണ്ടോ എന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കാനായി നമുക്ക് കഴിയട്ടെ.